ഹായ്. അപ്പം മുതിർന്നവരെ എപ്പോഴും അലട്ടുന്ന ഒരു പ്രശ്നമാണ് താരൻ അല്ലേ? അപ്പോൾ താരൻ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടുണ്ടാവാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ? നിങ്ങൾ ഈ കാണുന്ന എല്ലാ ഹോം റെമഡീസ് എല്ലാം പരീക്ഷിച്ച് നോക്കി, പക്ഷെ ഒന്നും വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ താരൻ എന്ന് പറയുമ്പോൾ തന്നെ താരൻ രണ്ട് രീതിയിൽ ഉണ്ടാവാം. ഒന്ന് ഡ്രൈ ഡാൻഡ്രഫ്, അതുപോലെ തന്നെ ഓയിലി ഡാൻഡ്രഫ്. അപ്പം പേര് കേട്ട് ഞെട്ടണ്ട, ഡ്രൈ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും പറഞ്ഞാൽ പൊടി പൊടിയായിട്ടുള്ള താരൻ അല്ലേ, നമ്മൾ ഈ പരസ്യത്തിലൊക്കെ കാണത്തില്ലേ, അപ്പോൾ അതാണ് ഡ്രൈ ഡാൻഡ്രഫ്. ഇനി ഓയിലി ഡാൻഡ്രഫ് എന്ന് പറയുമ്പോഴോ തലയോട്ടിന്ന് ഫ്ലേക്ക് ഫ്ലേക്കായിട്ട് വരിക. ഓക്കെ, അതായത് പടലങ്ങളായിട്ട് വരിക. അപ്പോൾ ഈ പടലങ്ങളായിട്ട് ഇളകി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് പൊതുവേ എല്ലാവർക്കും ഉള്ള ഒരു ശീലമാണല്ലേ തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിക്കുക. എണ്ണ ഈ ഒരുപാടായി കഴിയുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? ശരിക്കും ഈ എണ്ണ എന്ന് പറഞ്ഞാൽ എന്താണ്? എണ്ണ നമ്മുടെ തലയിൽ നമുക്ക് വേണം, കാര്യം ഓയിൽ സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നല്ല രീതിയിൽ കൂടാനായിട്ട്. പക്ഷെ നമ്മുടെ തലയിൽ തന്നെ ആവശ്യത്തിനുള്ള എണ്ണമയം നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിനെയാണ് സെബം എന്ന് പറയുന്നത്. അപ്പോൾ സെബം ഒരളവിൽ കൂടിക്കഴിഞ്ഞുള്ള പ്രശ്നം എന്താണ്? അതാണ് ഓയിലി ഡാൻഡ്രഫ് എന്ന് പറഞ്ഞ കണ്ടീഷനിലെത്തുക. അപ്പോൾ നമ്മൾ ഈ തലയിൽ എന്ത് നമ്മൾ തേച്ചാലും ഓയിലി ഡാൻഡ്രഫ് ഉള്ളവർ 2-3 വട്ടമൊക്കെ തല കഴുകുന്ന കാണാറുണ്ട് ചിലർ. ഒന്നാമത് ഈ ചൂടുകാലമൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് തല കുളിച്ച് കളയാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിന്നെയും പിന്നെയും ആ ഒരു ഇത് അവിടെ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാൻ വേണ്ടി പാടില്ല. അപ്പോൾ തലയിൽ നമ്മൾ എണ്ണ ഇടുന്ന ദിവസങ്ങളിൽ നമ്മളത് കഴുകിക്കളയാനൂടെ നമ്മൾ എന്തായാലും ശ്രമിക്കണം. അപ്പോൾ ഈ കഴുകിക്കളയാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഷാമ്പു പറ്റണം എന്നില്ല. ഷാമ്പു പറ്റാത്തവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ നമ്മുടെ വേപ്പില, തുളസിയില ഇതൊക്കെ അരച്ചിട്ട് നമ്മൾ തലയിൽ തേക്കുന്നത് നല്ലതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഷാമ്പു ആണെങ്കിൽ മൈൽഡ് വീര്യവും കുറഞ്ഞ ഷാമ്പു ഒക്കെ വെച്ച് നമ്മൾ തല കഴുകുന്നത് നല്ലതാണ്. അപ്പം ഇങ്ങനെ ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അത് പിന്നെ നമുക്ക് ഗുരുതരമായ മറ്റ് പ്രശ്നങ്ങളായിട്ട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് സാധ്യതയുണ്ട്. കാര്യം മുടി കൊഴിച്ചിൽ വരുമ്പോഴാണ് പലരും ഓടി വരിക അല്ലേ? അപ്പോൾ എനിക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമില്ല, എനിക്ക് PCODയുടെ പ്രശ്നമില്ല, ഇതെന്താ എനിക്കിങ്ങനെ വരുന്നത് എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ താരനൊരു വലിയൊരു റീസണാണ്. ഇനി രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിങ്ങൾ ഒരേ ഹെയർ സ്റ്റൈൽ, രാവിലെ തൊട്ട് വൈകിട്ട് വരെ, കാരണം രാവിലെ പലരും ഇപ്പം വീട്ടമ്മമാരൊക്കെ ആണെങ്കിൽ നമ്മൾ രാവിലെ ഒരു ഹെയർ സ്റ്റൈൽ കെട്ടി അങ്ങ് വെച്ചു, എന്നിട്ട് വൈകിട്ട് വരെ നമ്മൾ അങ്ങനെ കെട്ടിയേക്കാണ്. ചീപ്പ് തോന്നുന്നില്ല കേട്ടോ, ചീപ്പ് വേണ്ടല്ലോ, നമ്മൾ വെളിയിലെങ്ങും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തലേന്ന് താരൻ മാറാൻ പോകുന്നില്ല.
അപ്പോൾ താരെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ എല്ലായിടത്തും സെൽസിന് ഡെപ്പോസിഷൻ, അതായത് പഴയ കോശങ്ങൾ പോയിട്ട് പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ തലയിൽ. അപ്പോൾ ഇതൊരു 3-4 ദിവസം കൂടുമ്പം ഈ പഴയ കോശങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പോകണമെങ്കിൽ നമ്മൾ ചീപ്പ് വെച്ച് നമ്മൾ മുടി ഈരണം. പിന്നെ രക്തയോട്ടം ഇല്ലാതെ ഒരിടത്തും മുടി നന്നായിട്ട് നമുക്ക് വർക്ക് ചെയ്യത്തില്ല, അല്ലേ? രക്തയോട്ടവും വേണം, നല്ല നറിഷ്മെൻറ്റും വേണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ മുടിക്ക് നല്ല ശക്തിയോടുകൂടി വളരാൻ വേണ്ടി പറ്റുക. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ തലമുടി നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ ഈരുക. ഈരിയതിന് ശേഷം മാത്രം നമ്മൾ പിന്നിക്കെട്ടുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി ഇതുപോലെ താരനാണ് നിങ്ങൾക്കുള്ളതെന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം താരൻ അല്ലാണ്ട് സെബോറിക് ഡെർമറ്റൈറ്റിസും ഇതേ സമാന ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പം താരനുള്ള എല്ലാവർക്കും തലയിൽ ചൊറിച്ചിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാര്യം ഡ്രൈ ഡാൻഡ്രഫ്, അതായത് നമ്മുടെ ഈ പൊടി പൊടിയായിട്ട് വരുന്നവർക്ക് ആണ് ചിലർക്കാണ് ഈ ഒരു സിംറ്റം ഉണ്ടാവുക, എല്ലാവർക്കും ഉണ്ടാവണമെന്നൊന്നുമില്ല ഈ പറഞ്ഞു കൂട്ട്. അപ്പം അങ്ങനെയുള്ളവർ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ വൃത്തിയായിട്ട് നമ്മൾ കിടക്കുന്ന തലേണയായാലും നമ്മൾ യൂസ് ചെയ്യുന്ന തോർത്തായാലും നമ്മൾ യൂസ് ചെയ്യുന്ന ചീപ്പായാലും അതെല്ലാം വളരെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ സൂക്ഷിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ എന്തായാലും കഴുകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ കഴുകുകയാണെങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള ഈ ഒരു ഫംഗസ് നശിക്കുകയുള്ളൂ. ഇത് വേറൊരാളോട് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പാടില്ല. ഇനി അത് മാത്രമല്ല, പലർക്കും സൈനസൈറ്റിസ്, കഫക്കെട്ട് ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർ ഈ ഹെയർ പാക്കൊക്കെ ഒരു മണിക്കൂറൊക്കെ ഇട്ടൊക്കെ വയ്ക്കും. ഒന്ന്, നമുക്ക് തലയിലേക്ക് തണുപ്പുള്ളത് എന്തെങ്കിലും തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കഫക്കെട്ട് സൈനസൊക്കെ ഉള്ളവർക്ക് കൂടും. ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊന്നും ഒരു ഹെയർ പാക്കും ഇട്ട് വെക്കരുത്. അപ്പോൾ അത് നിങ്ങൾ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം നിങ്ങൾ ഒരു അര മണിക്കൂറോ മാത്രമേ ഇടാവുള്ളൂ. അതും പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി തുളസിയിലയും കൂടെ ചേർക്കാം. തുളസിയിലയും കൂടെ ചേർക്കുകയാണെങ്കിൽ കുറേയൊക്കെ നീരിറക്കം ഒരു പരിധി വരെ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക. ഇനി വെള്ളം കൂടി അല്ലേ? വെയിൽക്കാലത്തും മഴക്കാലത്തും നമുക്കറിയാം നമ്മുടെ ശരീരത്തിന് ഡിമാൻഡ്സ് കൂടിയും കുറഞ്ഞും ഇരിക്കുമെന്ന്. പക്ഷെ വെള്ളം കൂടി ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതും പലരിലും താരനായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ് നമ്മുടെ ശരീരത്തിലെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അറിയാൻ പറ്റുക? ഒന്ന്, നമുക്ക് ഈ തലയിൽ നമുക്ക് താരനല്ല ശരിക്കും പറഞ്ഞാൽ തലയിൽ നമുക്ക് സ്കിന്നിൻ്റെ കളർ തന്നെ വേരിയേഷൻ ഉണ്ടാവും. അത് മാത്രമല്ല, നമ്മുടെ ഈ കഴുത്തിൻ്റെ പിന്നിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്കിലും ഈ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ഇത് പ്രത്യക്ഷപ്പെടാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ ഒരവസ്ഥയാണെങ്കിൽ നിങ്ങളിതിന് കൃത്യമായിട്ട് തന്നെ ചികിത്സ തേടുക. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒറ്റമൂലി പ്രയോഗിച്ചുകൊണ്ട് മാത്രമൊന്നും ഇത് മാറത്തില്ല. കാര്യം ഇതിന് നമ്മൾ ഉള്ളിൽ മരുന്ന് കഴിക്കണം, വളരെ അത്യാവശ്യമാണ്. അതുപോലെ മാതാപിതാക്കൾക്ക് ആരെങ്കിലും സോറിയാസിസ്, എക്സിമ, സ്കിൻ പ്രോബ്ലം ഇങ്ങനെ വലതും ഉണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഇനി താരൻ ഏത് പ്രായക്കാരിലാണ് കൂടുതലായിട്ട് കാണുന്നത്? 1 വയസ്സ് തൊട്ട് 12 വയസ്സ് വരെ ഉള്ളവരുടെ തലയിൽ താരൻ കാണില്ല. അഥവാ താരനുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവരൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. കാര്യം എന്താണ്, ഈ 12 വയസ്സുള്ള സമയത്തെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ഒന്നെങ്കിൽ സ്റ്റഫൈലോകോക്കസ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഇങ്ങനെ കാണിക്കും. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ തേടുക. പിന്നെ ഏത് പ്രായത്തിലാണ് നമ്മുടെ തലയിൽ ഈ പ്രശ്നങ്ങൾ കാണുക? 16 തൊട്ട് 18 വയസ്സ് വരെ ആണല്ലോ നമ്മുടെ ശരീരത്തിൽ ഹോർമോൺ വേരിയേഷൻസും കാര്യങ്ങളും ഒക്കെ കാണുന്നത്. അതെ, ഈ ഒരു പ്രായത്തിൽ തന്നെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് താരൻ വരിക. പിന്നെ ഈ ഒരു പ്രായത്തിൽ നമ്മുടെ സ്കിന്നിന് പലരുടെയും സ്കിന്നിന് വേരിയേഷൻ ഉണ്ടാവും അല്ലേ? ഇപ്പം ചിലർ ഒരു പ്രായം വരെ ഡ്രൈ സ്കിന്നായിട്ട് പിന്നെ ഓയിലി സ്കിന്നായിട്ട് മാറും ഹോർമോണൽ വേരിയേഷൻസ് കൊണ്ട്. അപ്പോൾ ഈ എണ്ണ ഒരുപാട് വാരി തേക്കുന്നവർക്ക് എന്താ പറ്റുക എന്നറിയോ? ഈ നെറ്റിയിലും ഈ ഒരു ഭാഗത്തും ഒക്കെ ആയിട്ടേ മുഖക്കുരു പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ താരനുള്ളപ്പോൾ നമ്മൾ പേഴ്സണൽ ഹൈജീന് വളരെയധികം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. വെള്ളം നന്നായിട്ട് കുടിക്കുക, ടെൻഷൻ വേണ്ട, സ്ട്രെസ്സും വേണ്ട. കാര്യം ഈ ടെൻഷനും സ്ട്രെസ്സും വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ആഹാര ജീവിതചര്യനെയാണ് ബാധിക്കുക. അപ്പോൾ ആഹാര ജീവിതചര്യനെ ബാധിച്ചു കഴിയുമ്പോൾ ഊഹിക്കാലോ, വെള്ളം കൂടിയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കൂടിയും കുറഞ്ഞും ഇരിക്കും. പിന്നെ ഒരുപാട് എരിവ്, പുളി അങ്ങനെയുള്ള ആഹാരങ്ങൾ, ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഫുഡ് അല്ലേ? ഡ്രൈ ആയിട്ടുള്ള പാക്കറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പലരും പല കൊച്ചുകുട്ടികൾക്കും ചിപ്സൊക്കെ ഒരു പാക്കറ്റൊക്കെയാണ് കയ്യിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് ഒക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റിയ കുറച്ച് ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം അത് നന്നായിട്ട് നമ്മൾ തലയിൽ തേക്കുക, എന്നിട്ട് തേച്ച് കഴുകുക. അപ്പം ഇതൊരു പരിധി വരെയൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ഇനി കഞ്ഞിവെള്ളം മാത്രമല്ല, കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമുക്ക് ഇത്തിരി ചെറുപയർ പൊടിയും കൂടെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് കഴുകാൻ വേണ്ടി പറ്റും. ഇനി ഉലുവ അരച്ചത് പോരാ, അരച്ചത് നമ്മൾ അരിച്ചെടുത്തിട്ട് അത് തലയിൽ തേച്ച് പിടിപ്പിച്ച് കുളിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചെമ്പരത്തി താളി. അപ്പോൾ ഇതൊക്കെ നമ്മുടെ തലയൊന്ന് ക്ലീൻ ആക്കി ഒന്ന് വെക്കുന്നു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി ഈ വക ടിപ്സ് ഒന്നും നിങ്ങൾക്ക് ഏശുന്നില്ല എങ്കിൽ ഡോക്ടറിനെ പോയി കാണാം. അപ്പോൾ ആയുർവേദ ഡോക്ടർമാരെ പോയി കണ്ടു കഴിയുമ്പോഴത്തേക്കും അവർ നിങ്ങളുടെ ശരീരാവസ്ഥയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓയിൽ തരും. ആ ഓയിൽ ഞാനിവിടെ പറയത്തില്ല. പറയാതിരിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യം എന്താണ്, ചില ഓയിൽസ് ജീവിതകാലം മുഴുവൻ തേക്കും. അപ്പോൾ ജീവിതകാലം മുഴുവൻ ആ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ കാലം കഴിയുമ്പോൾ ഉള്ള മുടിയും കൂടെ പോയി കിട്ടും. അതുകൊണ്ട് ഞാൻ ഓയിൽ ഇവിടെ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിത് മാത്രമല്ല, നമുക്ക് നമ്മുടെ ഭക്ഷണത്തിനകത്ത് എന്തെങ്കിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, ഇപ്പം അയണ്, കാൽസ്യം, ഒമേഗ 3, അപ്പോൾ അതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് തന്നെ പരിഹരിക്കാം. പിന്നെ നമുക്ക് തലയിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണ്, നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 2 മുട്ട എടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ട് തലയിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് അതുകൊണ്ട് കുളിക്കുന്നത് നല്ലതാട്ടോ. ഇതൊക്കെ ഈ നീരിറക്കവും പ്രശ്നമൊക്കെ ഉള്ളവരുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾ ദയവ് ചെയ്ത് മണിക്കൂറുകളോളം ഒന്നും തലയിൽ തേച്ച് വെക്കരുത്. ഓക്കെ, കുറച്ച് നേരം തേക്കുക, എന്നിട്ട് അത് കഴിഞ്ഞ് കഴുകിക്കളയുക.
മുട്ട ഉപയോഗിക്കാത്തവരാണെങ്കിലോ തേങ്ങാപ്പാൽ വെച്ചിട്ട് നല്ല പാക്കൊക്കെ ഉണ്ട്. തേങ്ങാപ്പാലും ഉലുവയും ഒക്കെ ചേർത്ത് അരച്ചിട്ട് അത് നല്ല പാക്കായിട്ട് നമ്മൾ തലയിൽ തേച്ചിട്ട് അങ്ങനെ കുളിക്കുന്നത് നമുക്ക് നല്ലതാണ്. അപ്പം ആഹാരചര്യ, ജീവിതചര്യ ഇതിലൊക്കെ നല്ല കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ വരുത്തുക. വരുത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒറ്റമൂലികളൊക്കെ പരീക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. ഉണ്ടായില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സഹായം വേഗം തേടേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ അറിവുകളെല്ലാം നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു. Have a nice day.